Tension maran ഒരു അടിപൊളി മരുന്ന് ഞാൻ പറഞ്ഞു തരാം. ആരാണ് നമ്മുടെ കൂട്ടത്തിൽ ടെൻഷനില്ലാത്തവരുള്ളത്? എല്ലാവർക്കും ചെറുതും വലുതുമായ ടെൻഷനുകളായിരിക്കും. എങ്കിലൊരു ആത്മീയമായ മരുന്നുണ്ട്, ഒറ്റമൂലിയുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷേ അമൂല്യമായ അറിവുകളായിരിക്കും. അതുകൊണ്ട് നിങ്ങളൊക്കെ ലൈക്കും കമൻറ്റും ചെയ്ത് കുറേ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ ഒന്ന് സഹായിക്കണം. നിങ്ങൾ ചെയ്യേണ്ടത്, ടെൻഷൻ ഇല്ലാത്തവരില്ലല്ലോ നമ്മുടെ കൂട്ടത്തിൽ. പല ടെൻഷനാണ്. ഈ മാസം ശമ്പളം കിട്ടിയാൽ എൻ്റെ ചെലവ് അതിൽ നിൽക്കുമോ? എൻ്റെ മകനും മകളും സ്കൂളിലേക്ക് പോയിട്ടുണ്ട്, അവൻ വഴിതെറ്റി പോകുമോ? അങ്ങനെ പലജാതി ടെൻഷനുകളാണ്. റബ്ബേ, അടുത്ത മാസം ഇത്ര രൂപ വേണം, അതെങ്ങനെ ഉണ്ടാക്കും? അതിന് ടെൻഷൻ അടിക്കും നമ്മൾ നിരന്തരമായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ടെൻഷൻ അടിക്കുന്നവർക്ക് നിങ്ങൾക്ക് ടെൻഷനില്ലാത്ത സന്തോഷമുള്ള ഒരു ജീവിതമുണ്ടാകാൻ ഞാൻ നല്ല ഒരു മാർഗത്തെ പറഞ്ഞു തരട്ടെ. ഞാൻ പറയല്ല, മുത്തുനബി പറഞ്ഞ ഒരു മാർഗമാണ്. മുത്തുനബി പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ പിന്നെ അതിൽ സംശയിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. നിങ്ങൾ സുബിഹിക്ക് മുൻപ് എഴുന്നേൽക്കുന്ന ആളുകളല്ലേ? സുബിഹി നിസ്കരിക്കാറില്ല? വേണ്ട, നിങ്ങൾ സുബിഹി നിസ്കരിക്കാറില്ലേ? സുബിഹി നിസ്കരിക്കാൻ എന്തായാലും എഴുന്നേൽക്കില്ലേ? മുമ്പ് എഴുന്നേൽക്കാറില്ലെങ്കിലും സുബിഹിക്ക് എഴുന്നേൽക്കുമല്ലോ. സുബിഹി നിസ്കരിക്കാൻ എഴുന്നേൽക്കുമെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ടത് വളരെ നിസ്സാരമാണ്. സുബിഹിക്ക് മുൻപുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. സുബിഹി നിസ്കരിക്കാൻ എഴുന്നേറ്റിട്ട് രണ്ട് റക്അത്ത് സുബിഹി നിസ്കരിക്കും. അതിന് മുൻപ് രണ്ട് റക്അത്ത് നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കണം. ആർക്കും ചെയ്യാൻ കഴിയും. പക്ഷേ എങ്ങനെ നിസ്കരിക്കണം എന്നറിയോ? ഞാൻ പറയുന്നത് പോലെ, ഞാൻ പറയുന്നതല്ല, മുത്തുനബി പറഞ്ഞു തന്ന രൂപത്തിൽ നിസ്കരിക്കണം. അതെങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. വളരെ സിമ്പിളായി എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ഏതൊരാൾക്കും ചെയ്യാം. നിങ്ങളതിൽ സാധാരണ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. പ്രത്യേകമായി അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നാമത്തെ സൂറ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്തുൻ നശ്റഹാണ് ഓതേണ്ടത്. അത് ശ്രദ്ധിക്കണം, അത് തന്നെ ഓതണം. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫീൽ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തുൽ ഫീൽ, ഈ രണ്ട് സൂറത്തുകളാണ് നിങ്ങൾ ഓതേണ്ടത്. മനസ്സിലായല്ലോ? എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഈ രണ്ട് റക്അത്തിലും ഈ സൂറത്തുകൾ പ്രത്യേകമായി ഓതി രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് സലാം മുട്ടി രണ്ട് കൈകളും അള്ളാഹുലേക്ക് ഉയർത്തി ദുആ ചെയ്തതിന് ശേഷം സുബ്ഹി നിസ്കരിക്കുക. tension മാറാൻ ഏറ്റവും നല്ല മരുന്നാണ്. അള്ളാഹു ടെൻഷൻ മാറ്റി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.